D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ കർഷകർ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. PM കിസാൻ നിധിയുടെ പതിനേഴാമത്തെ ഗഡുവിന്റെ വിതരണ തീയതിയും സമയവും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി അധികാരത്തിൽ കയറിയ നരേന്ദ്രമോദി ആദ്യമായി ഒപ്പിട്ടത് PM കിസാൻ നിധിയുടെ പതിനേഴാമത് ഗഡുവിന്റെ വിതരണത്തിനായിരുന്നു. ഒൻപത് പോയിന്റ് മൂന്ന് കോടിയോളം പേർക്ക് പതിനേഴാമത് ഗഡുവായ രണ്ടായിരം രൂപ വീതം നൽകുന്നതിന് കേന്ദ്ര സർക്കാർ ഇരുപതിനായിരം കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഫയലിലാണ് ആദ്യമായി ഒപ്പുവെച്ചത്. ഇപ്പോൾ പതിനേഴാമത് ഗഡുവിന്റെ വിതരണ തീയതി കേന്ദ്ര കൃഷി മന്ത്രാലയം ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുകയാണ്. വരുന്ന ചൊവ്വാഴ്ച, അതായത് ജൂൺ പതിനെട്ടാം തീയതി വാരണാസിയിൽ വെച്ചാണ് പതിനേഴാമത് ഗഡുവിന്റെ വിതരണം ഔദ്യോഗികമായി നടത്തുന്നത്. കേരളത്തിലെ ഇരുപത്തിയഞ്ച് ലക്ഷം കർഷകർക്കും ഈ തുക ലഭിക്കും. രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി സംസാരിക്കുന്ന അവസരത്തിൽ തന്നെ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ രാജ്യത്തെ മുഴുവൻ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പതിനേഴാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം നടക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴിയുള്ള ധനസഹായ വിതരണമാണ് പി എം കിസാനിലൂടെ നടക്കുന്നത്. PM കിസാൻ നിധിയുടെ പതിനേഴാമത് ഗഡു വിതരണം ചെയ്യുന്ന സന്ദർഭത്തിൽ കിസാൻ നിധി ആനുകൂല്യത്തിൽ വർധന വരുത്തുന്ന കാര്യത്തിൽ ഒരുപക്ഷെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും പ്രഖ്യാപനം ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് PM കിസാൻ നിധി എന്ന കർഷക ധനസഹായ പദ്ധതി രാജ്യത്ത് അവതരിപ്പിച്ചത്. അഞ്ചു വർഷത്തോളമായ ഈ പദ്ധതിയിലൂടെ തുടക്കം മുതലുള്ളവർക്ക് മുപ്പത്തിരണ്ടായിരം രൂപ ലഭിച്ചു കഴിഞ്ഞു. പതിനേഴാമത്തെ ഗഡു കൂടി കിട്ടുമ്പോൾ മുപ്പത്തിനാലായിരം രൂപ തിരിച്ചു നൽകേണ്ടതായ ധനസഹായമായി കർഷകരുടെ അക്കൗണ്ടുകളിലെത്തുകയാണ്. മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള ആദ്യ വിതരണ ചടങ്ങുകൾ ആയതിനാൽ കർഷകർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷകൾ. പരമാവധി പേർക്ക് കിസാൻ നിധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി ഇതുവരെ ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവരോടും ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കാത്തവരോടും അക്കൗണ്ട് ആധാർ സീഡിംഗ് പൂർത്തിയാക്കാത്തവരോടും എത്രയും വേഗം പൂർത്തിയാക്കുവാൻ നിരന്തരം നിർദ്ദേശങ്ങളും അറിയിപ്പുകളുമെല്ലാം വന്നിരുന്നു. കഴിഞ്ഞ ആഴ്ച വരെ അത് പൂർത്തിയാക്കിയവർക്ക് പതിനേഴാമത് ഗഡുവിനൊപ്പം ആ മുടങ്ങിയ തുകകളും എത്തുന്നതാണ്. പതിനേഴാമത് ഗഡു വിതരണത്തിനായി PM കിസാൻ പോർട്ടൽ അപ്ഡേറ്റായ കാര്യം മുൻ വീഡിയോയിലൂടെ നമ്മൾ അറിയിച്ചതാണ്. അപ്ഡേഷന് മുൻപ് പൂർത്തിയായവർക്കായിരിക്കും തുക എത്തുക. ഇനി പൂർത്തിയാക്കുന്നവർക്ക് ഇപ്പോൾ ലഭിക്കില്ല, പിന്നീട് മാത്രമേ ലഭിക്കുകയുള്ളൂ. പതിനാറാമത് ഗഡു ലഭിച്ചവർക്ക് എല്ലാവർക്കും തന്നെ പതിനേഴാമത് ഗഡു അക്കൗണ്ടിൽ എത്തുന്നതാണ്. അവർ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ലെന്നും അറിയിപ്പുണ്ടായിരുന്നു. മറ്റുള്ള കർഷക സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.